ഞങ്ങൾ ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ ആ പാടീന്റെ സൈഡിൽ കൂടെ ഒക്കെ പോകണമെന്ന് വെച്ചിരുന്നു. പക്ഷേ അമ്മച്ചീന്റെ അടുത്ത് നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നേരം കുറേയായി, 6 മണിയായിട്ടുണ്ട്. അപ്പം ഇനി പോകാൻ സമയമില്ല. ഞങ്ങൾ ഇവിടം വരെ പോയിട്ട് തിരിച്ച് വരികയാണ് ഗൈസ്. മഞ്ഞ മഞ്ഞ ബൾബുകൾ മിന്നി മിന്നി കത്തുന്നു. കുറച്ചെണ്ണം ബാക്കിലുണ്ട് കേട്ടോ.
ആവണിക്കണ്ണ ആവണിക്കണ്ണ അറിയാം. ഇതാണ് ആവണിക്ക് സാധനം.
ഇതാണ് ആമണക്ക് കേട്ടോ. ആമണക്കണ്ണ ആമണക്കണ്ണ പറയല്ല, ഇതാണ് ആമണക്ക്. പൂച്ചന്റെ പിന്നാലെ പോണോക്കി മുത്തമ്മ കുട്ടിമോന്ന് വിളിച്ച്. അത് ആരുടെങ്കിലും ആയിക്കാരം. കുട്ടമ്മോ. ബേബി വാ. അത് ആരുടെങ്കിലും വളർത്തുന്നതാവും. What cute പൂച്ച. അതേത് മലയാ? അതേത് മലയാ? ഒരു പാട്ടി.
27-ന്റെ അവിടെ പോയാ അങ്ങനെ പോയിട്ട്.
കേരള. ആ മല അതേതാ മല? ഊസിമലയാ? ഊസിമല ഉണ്ട് guys. അവിടെ തവളമല ഉണ്ട്.
നിങ്ങളെ വീട് ഏതാ?
കദിയാത്താന്റെ വീട്ടിക്ക്.
ഫ്രണ്ട്സാ കദിയാത്താന്റെ?
நாங்க ஒப்பம் பண்ணிட்டோம்.
പണിയെടുത്തതാ.
நல்லா பிடிச்சுக்கோ.
ഇതാണ് നമ്മളെ പാട്ടി. ഇത് നമ്മളെ മമ്മാന്റെ ഫ്രണ്ടാണ് കേട്ടോ, അമ്മായിന്റെ ഫ്രണ്ടാണ്. ഒരു ഹായ് പറ.
Bye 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 bye.
ഒരു ഹായ്.
கரியா தாத்தாவுக்கு நீங்க என்ன வேணும்?
എങ്ങനെ?
கரியா தாத்தாவுக்கு என்ன வேணும்?
എന്നാ വന്നതെന്നോ?
കദിയാത്താക്ക് എന്ത് വേണോന്ന്, നിങ്ങൾ എന്താകണോന്ന്.
ആങ്ങളെന്റെ മക്കള്, കദിയാത്താന്റെ ആങ്ങളെ.
இல்ல இல்ல. 58 மட்டும் வேலை செஞ்சேன், 58 வயசு.
58 വയസ്സായോ?
ஆ ஆ.
അത് ശരി.
വണ്ടി വണ്ടി.
ഏത് മൂട്? പാട്ടി മൂട്.
போய்க்குங்க, தணுப்பு.
തണുപ്പാച്ച്.
நாட்டுக்கு.
അമ്മ കണ്ടോ, ഒരു സ്വെറ്റർ പോലും ഇടാതെ ഈ തണുപ്പത്ത് നടക്കണ.
തണുപ്പില്ലേ?
എത്ര ഏജ് ഉണ്ട്?
എത്ര വയസ്സുണ്ട് അമ്മച്ചിക്ക്?
75.
75.
ഞങ്ങൾക്കൊന്നും നിക്കാൻ കഴിയുന്നില്ല തണുപ്പത്ത്. ഏതാണ് ആ ചിരി? ക്യൂട്ട് ചിരി.
രണ്ട് മൂക്കൊക്കെ കുത്തി സുന്ദരിയായിട്ടുണ്ട്.
சரி போங்க, ஆனா வரும்.
വെയിറ്റിംഗ് ഷെഡ്, ആനനെ വെയിറ്റ് ചെയ്ത ഷെഡ്. ഇത് പാടിക്ക് പോണ വഴിയാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ എല്ലാ പ്രാവശ്യം വന്നാൽ പോവലുണ്ട്. പക്ഷെ ഇപ്പോൾ പോകാൻ കഴിയില്ല, കാരണം ഇരുട്ടാവാനായി. ആന ഇറങ്ങുന്ന സമയമാണ് രാവിലെ, വൈകുന്നേരം. പാട്ടി അതിലൂടെ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. അവിടെ നിൽക്കേ മുത്തമ്മ.
എന്താ നിന്നോട്?
പാട്ടി അവിടെ എത്തിട്ടോ ഗായ്സ്.
ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഇതോ ഞാലിപ്പൂവൻ? ഞാലിപ്പൂവ് അത്ര വണ്ണുണ്ടാവില്ലല്ലോ. ഇത് ഞാലിപ്പൂവനാണ് തോന്നുന്നു.
இது நாளை பழுக்கும்.
ഇത് 25-അല്ലേ?
அது 25 ரூபாய்க்கு, இது 25 ரூபாய்க்கு.
ഈ കുട്ടി ഇവിടേക്ക് വാങ്ങാൻ വന്നതാണ് ഗായ്സ്. ഒന്ന് ചിരിച്ചടി.
இப்போ இது யார் வீட்டுக்கு வந்திருக்கீங்க எல்லாம்?
ഒരു ഹായ് പറ.
சத்யாத்தாண்ட வீட்டுக்கு.
ഓ.
ഞങ്ങൾ ഈ ഒരു ഇതാ കപ്പ പൊരിച്ചത്, ഇത് മസാലക്കടല, ഇത് മൂന്ന്, ഇത് രണ്ടുമായിട്ട് ഞങ്ങൾ വാങ്ങിച്ചത്.
ഇവിടെ ക്യാപ്സിക്കൊന്നുമില്ലല്ലോ.
എന്താ സുമ?
வேற என்ன வேணும்?
അത് മതി മതി.
மைசூர் பாக்கு, மிச்சர் மிட்டாய்.
തേങ്ങ മിഠായിക്ക് എത്ര?
വേണ്ട വേണ്ട, അത് പോതും.
ഷുഗർ
மிட்டாய்.
വേണ്ട വേണ്ട.
ഒരു ഹായ് കൊടുക്കാണ് ഷുഗർ.
എന്നിട്ട് പേര്?
Suryakrishna.
Suryakrishna.
Fourth.
What's your name?
കുറവാണ്.
ഷൈയാണ്.
ബൈ.
ബൈ.
പിന്നെ പൈസ കൊടുക്കടി.
ഈ അക്ക കുറേ ഉള്ളിയൊക്കെ വാങ്ങിയാണ് കേട്ടോ. നാളെ Christmas ആയിട്ട് ബിരിയാണി വെക്കണാണ്. ഞങ്ങളും വരണ്ടാണ്. ആരാന്നൊന്നും അറിയില്ല, കടയിൽ നിന്ന് പരിചയപ്പെട്ട.
ചെന്നിട്ട് പരിചയപ്പെടാം.
എന്ത് ബിരിയാണിയാ പറഞ്ഞേ? മാഞ്ചാലിയോ? മാഞ്ചാലി ബിരിയാണി. പിന്നെന്താ ഉള്ളത്? വറുത്തരച്ച ചിക്കൻ കറി. ബിരിയാണിക്ക് കറിയും വെക്കുവോ?
അത് സെപ്പറേറ്റ് ആക്കിയാണ്. ചിക്കൻ.
അപ്പൊ ഞങ്ങളെപ്പോഴാ വരണ്ടിയത്? ഉച്ചക്ക് വരില്ലേ?
രാവിലെ പോയിക്കോ.
ബിരിയാണി വെക്കാൻ കൂടി കൊടുക്കാല്ലേ. ശരി എന്നാ. Happy Christmas, happy Christmas.
Happy Christmas.
അപ്പൊക്കെ പനിയായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നതാട്ടോ. ഇവിടുത്തെ നടന്നു പോരാനേ ഉള്ളൂ. എത്ര ആളാ കൂടെ പോകുന്നത്? സുമയ്യ, താജ, ചെറുത്താത്ത, ഇക്കാക്ക, ഇക്കാക്കാന്റെ മോന്, ഞാന്, ബേബി. ആ താജ ഇക്കാക്കാന്റെ വൈഫാണ് കേട്ടോ താജ. ആ ബ്ലൂ കളർ ചുരിദാറ്. ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് കേട്ടോ അത്. ഊട്ടി റോഡിലാണ് കേട്ടോ ഈ ഹോസ്പിറ്റലിൽ നിൽക്കണേ. ഊട്ടി റോഡിലെ തിരക്ക് നോക്കി. ഊട്ടിയിൽ നിന്ന് വരുന്ന വണ്ടികളാണ് അതൊക്കെ. കാണാണ്ടോ? ലാറിയല്ല, ലോറി. ബ്ലോക്കായി.
ഇന്നലത്തെ വീഡിയോയിൽ കണ്ട അമ്മച്ചീന്റെ മോളെ വീടാണ് കേട്ടോ അത്. എന്ത് ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് നോക്കി. എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ സ്റ്റാർസ്, ഫുള്ളായിട്ട്. മൂത്താപ്പാക്ക് പനി ഉണ്ട് തോന്നുന്നു പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാട്ടോ ഞങ്ങൾ ഒരുപാട് പേര് പോയിട്ടുണ്ട് മൂത്താപ്പാനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ. ഞൈമന്റെ കാട്ടുപോത്തിന്റെ.
ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോ അപ്പക്കാക്ക മാത്രം.
മൂത്താപ്പുട്ടികളൊക്കെ സെറ്റായ പറയണട്ടോ. ഓക്കെ പറയണം.
ഓ ഗോഡ്.
ഗൈസ്, രാത്രി കഞ്ഞിയും ചമ്മന്തിയാണ് കേട്ടോ. വേണ്ടവർക്ക് ഉച്ചക്കത്തെ ചോറുണ്ട്.
രാത്രിക്കൊക്കെ കഞ്ഞി ചമ്മന്തിയാണ് കഴിച്ചത്. ഓളറിയാത്ത തിന്നാനൊന്നും തൊയിലല്ല.
സമയം എത്രയായി? സമയം എത്രയായി ഒന്ന് കാണിക്കേ, സമയം കാണിക്കേ. വാട്ട്സ് ടൈം നോ? 12 മണിയായി ഗൈസ്, 12 AM. നട്ടപ്പാതിര നേരത്ത് എല്ലാരും ഉറങ്ങണ സമയത്ത് തണുത്ത് വിറച്ച് നടന്നിരുന്നു. ബിൻസിയും ടീമും നടന്നിരുന്നു.
ഗൈസ്, മഞ്ഞത്ത്
ഫുള്ളിരുട്ടാണ് ഗൈസ്, ഫുള്ളിരുട്ട്. നല്ല ഭ്രാന്തല്ലേ ഞങ്ങൾക്ക്. ഞങ്ങൾ പള്ളിയിൽ പോവാട്ടോ. ഇവിടെ ചർച്ചുണ്ട് അവിടെ. നാളെ അല്ല, ഇന്ന് ക്രിസ്മസ് ആണല്ലോ. അപ്പം 12 മണിയാകുമ്പം അവിടെ പരിപാടി തുടങ്ങുന്നാ പറഞ്ഞത്. അൻസി അല്ല, അൻസി ഇല്ലേ? സൗണ്ടൊന്നും കേൾക്കാമല്ലോ. സ്റ്റാർട്ട്. ഓയ് ഓയ്.
നായ, നായ. അവിടെ എന്തോ ഒച്ചേക്കുണ്ട്. ഞാൻ പേടിച്ചു. എതിരെ ഒരു നായ കണ്ണിൽ തീക്ഷ്ണത വരുത്തു. ഇമ്മേ, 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 ഇമ്മേ. അല്ല, ഇഞ്ചടുത്തേക്കാണ് വരുന്നതേ. പിന്നാലെ വരുന്നുണ്ടോ? എന്നെ നോക്കണോക്ക്.
പറഞ്ഞതേ കേരളക്കാരെ മണം പിടിച്ചറിയുന്നതാണ്. ഫ്ലാഷ് ഓണാക്കി പൊട്ടത്തി.
ഫ്ലാഷ് ഓണാക്കല്ലേ? ആ നായനെയും കണ്ടോളൂ. ഇരുട്ടായിട്ട് എന്താണ് ഇവിടെയൊക്കെ നായ്ക്കളാ. ഇവിടെ മനുഷ്യന്മാരെക്കാളും കൂടുതൽ നായ്ക്കളാട്ടോ. എവിടെയാടാ ചർച്ച്? ഞാൻ ഇന്ന് ഇവിടെ തന്നെയാണ് വെച്ചത്, ഈ ശ്മശാനത്തിന്റെ അടുത്ത്. സുമയ ഉണ്ട്, സീനു ഉണ്ട്, ബിൻസി ഉണ്ട്, അൻസി ഉണ്ട്, പിന്നെ ഞാനും. സുമയല്ല, കൊള്ളക്കാരാണ് ഇതും. ഇതാണ് കേട്ടോ ഊട്ടി റോഡ്. ഈ പോണത് ഊട്ടി റോഡ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഊട്ടി റോഡ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഡൈവേർട്ടായിട്ട് ലെഫ്റ്റിക്ക് ഒരു റോഡുണ്ട്. ആ റോഡിന് പോയാലാണ് അൻസിന്റെ വീട്. അത്തെ മേ പോലീസ് ഇതെവിടെതാ? പോലീസാണോ? ചർച്ചിന്ന് ചായയും കേക്കും കിട്ടുന്നതാണ് കേട്ടോ. ഉറങ്ങണ സുമയൊക്കെ എണീറ്റ് പോകുന്നത് എല്ലാരും. അല്ല, സുമയാണ് ഉറങ്ങിയത്. ഉറക്കത്തുനിന്ന് വിളിച്ച് എണീറ്റപ്പം പോരാണ് കേട്ടോ. അതാണ് ചർച്ച്. ഇവിടെ നമ്മളന്നെയുള്ളൂ. എന്താ ഓരോ കന്തമിട്ട് നോക്കിക്കണ്? എടാ, ഇവരൊക്കെ എന്താ നോക്കി നിക്കണ്? നമ്മളവിടെ ചെന്ന് അങ്ങനെ നോക്കിക്കല്ലേ ബാക്കിൽ ചെന്ന്. തട്ട ഓൾറെഡി ഉണ്ടല്ലോ.
മേലക്ക് ചർച്ച മേലെ നമുക്ക് ഇങ്ങനെ ചർച്ച. അവിടേക്ക് മേലക്ക്.
അല്ല, അങ്ങോട്ടൊന്നും പോണ്ട.
അതായില്ലേ?
ആദ്യം പറഞ്ഞ
ഇതാണ് അടുത്ത്, ഇതാണ് അടുത്ത്.
ബെല്ലടിച്ചു ഗൈസ്. ഇപ്പൊ ചായയും
ഇപ്പൊ ചായയും കേക്കും കിട്ടുമല്ലേ?
ഗൈസ്, ഹാപ്പി ക്രിസ്മസ് ഇപ്പൊ പറയും.
12 മണിക്കല്ലേ അറിയാ? പറഞ്ഞു കഴിഞ്ഞോ? നല്ല പറഞ്ഞൊക്കെ ചെവിയില് പറഞ്ഞിക്ക. നമ്മളെന്താ കേക്കാഞ്ഞ്?
ഒരു മണി വരെ ഉറങ്ങാം, എന്നിട്ട് ക്രിസ്മസ്.
പോയാലോ? അവിടെ ഉണ്ട്. ആ കാക്ക മുന്നിൽ വന്നല്ലോ. ഇതാണ് ആൾക്കാരെ അറിയണേ.
ശരിയില്ല, ഞാൻ ആദ്യമായിട്ട് പള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞേ.
അയാളെന്തോ പറയുന്നുണ്ട് കേട്ടോ.
ആര്?
ഉസ്താദ്.
ഏ, പേടിയുണ്ട്.
ആ തമിഴിലാ പറയണേ. തമിഴിലാണ് പറയണത്, ഒന്നും മനസ്സിലാവില്ല.
പോകത്തിനൊക്കെ കേട്ടോ.
എന്തേ?
ഞാൻ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഓലും ഫേമസ് ആയിക്കോട്ടെ, ഇങ്ങനെ കടന്നാ മതിയോ?
ആ മരിക്കണേന്റെ മുന്നേ
കാണിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഇതൊക്കെ എല്ലാരും കാണണല്ലേ. നിലാവത്തഴിച്ചിട്ട കോഴികളെ പോലെ ഞങ്ങൾ നടക്കുകയാണ് ഊട്ടി റോഡിലൂടെ. അടുത്തൊരു ചർച്ച് ലക്ഷ്യം വെച്ച് ഞങ്ങൾ മുന്നോട്ട് തന്നെ. ഇതാണ് കേട്ടോ ഞങ്ങൾ അടുത്തതായിട്ട് പോകാൻ പോണ ചർച്ച്. മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ.
അതാണ് ഉദകമണ്ഡലം.
12:40 എടാ 1:30 ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തൂലേ?
ചെലപ്പോ.
പോണട്ടോ, നമുക്ക് രാവിലെ നേരത്തെ എണീറ്റ് പോകാനുള്ളതാ. ഇവിടെ ലൈറ്റ് തന്നെ ഉള്ളു, ആളൊന്നുമില്ല കേട്ടോ.
അത് മെയിനല്ലേ, അതേക്കാൾ മെയിൻ
ആ ഇവിടെ അടിച്ചൊരു തുറക്കലൊക്കെ തുടങ്ങി, പരിപാടിയൊക്കെ കഴിഞ്ഞു തോന്നുന്നു.
അത് പറയണേ.
സഭകള് വേറെ.
ഫുൾ അലങ്കരിച്ചാണ്, ഫുൾ ലൈറ്റ്, പച്ച മഞ്ഞ ചുവപ്പ് വയലറ്റ്. ആ ഇവിടുത്തൊക്കെ കഴിഞ്ഞാണ്. ആ വെറുതെ
ഏ?
രാവിലെ
എത്ര മണിക്കാ അതിനനുസരിച്ച്
വെറുതെ ഒരു അര കിലോമീറ്റർ അധികം നടന്നു അല്ലേ?
അത്ര കയറുമോ?
എന്താണ് നായ്ക്കൾ? അവിടെ നായ്ക്കൾ അങ്ങനെ കൊടുക്കുന്നത് പന്നിനെ കണ്ടപ്പോ.
നായുണ്ടോ? ആനുണ്ടോ?
ഞമ്മൾ പറയുന്ന കൊണ്ടുവന്നു. പോവാ.
അവിടെ പള്ളിയിൽ പരിപാടിയൊന്നും ഇല്ല കേട്ടോ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോവാണ് വീട്ടിക്ക്. എന്താ ഉറക്കൊക്കെ പോയി.
അങ്ങനെ ഇടും, കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ ഇടും. അങ്ങനെ തന്നെയാണിത്.